കേരളം ഉറ്റുനോക്കുന്ന ആ ഒരു മൂന്ന് മണ്ഡലം വടകര, തിരുവനന്തപുരം, തൃശൂർ കനത്ത പോരാട്ടമാണ് ഈ മണ്ഡലങ്ങളിൽ നടക്കുന്നത്. അതുപോലെ തന്നെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥികളും. എല്ലാവരും ഉറ്റുനോക്കുന്നത് ആ ഒരു കാര്യം തന്നെയാണ്, ആരായിരിക്കും ഇവിടെ വിജയിക്കുക, ഏത് പാർട്ടിക്കായിരിക്കും മുൻതൂക്കം കൂടുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ വടകരയിൽ തുടക്കം മുതലേ കനത്ത പോളിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കേരളം ഉറ്റുനോക്കുന്ന അങ്കക്കളരിയായ കടത്തനാടൻ മണ്ണിൽ പോരാട്ടം കനക്കുകയാണ്. വോട്ടെടുപ്പ് ഉച്ചയിലെത്തിയപ്പോൾ വടകര മണ്ഡലത്തിലെ ബൂത്തുകളിൽ നീണ്ട നിരയായിരുന്നു ഉണ്ടായിരുന്നത്. നാദാപുരം അടക്കമുള്ള മേഖലകളിൽ വെള്ളിയാഴ്ച നിസ്കാര സമയം പരിഗണിച്ച് ആളുകൾ അതിരാവിലെ വോട്ട് ചെയ്യാനെത്തി. ഉച്ചയ്ക്ക് 2:15 വടകരയിലെ വോട്ടിംഗ് 45.73% കടന്നിരുന്നു. രാവിലെ 7 മണിക്കാണ് വോട്ടിംഗ് തുടങ്ങിയതെങ്കിലും 6 മണിയോടെ വോട്ടർമാർ വരി നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി വോട്ട് ചെയ്ത ശേഷം പാലക്കാട്ട് നിന്ന് 10 മണിയോടെയാണ് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വടകരയിലെത്തി ബൂത്തുകൾ സന്ദർശിക്കുന്നത്. മട്ടന്നൂരിൽ വോട്ട് ചെയ്ത ശേഷം LDF സ്ഥാനാർത്ഥി KK ശൈലജയും വടകരയിലെത്തിയിരുന്നു. വടകര കടമേരി LP സ്കൂളിലാണ് NDA സ്ഥാനാർത്ഥി CR Prabhul Krishnan vote ചെയ്തത്. അതിശക്തമായ പോളിംഗാണ് നടക്കുന്നതെന്നും വിജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും KK Shailaja teacher പറഞ്ഞിരുന്നു. എടച്ചേരി നരിച്ചാൽ UP സ്കൂളിൽ ബൂത്തിൽ സന്ദർശനം നടത്തുകയായിരുന്നു ശൈലജ ടീച്ചർ. തുടർന്ന് പുറമേരി കടത്തനാട് രാജാ സ്കൂളിലും സന്ദർശനം നടത്തി. ശുഭപ്രതീക്ഷയുണ്ടെന്നും NDA സീറ്റുകൾ നേടുമെന്നും പ്രഭുലും പറഞ്ഞിരുന്നു. മുൻ കേന്ദ്രമന്ത്രി മല്ലപ്പള്ളി രാമചന്ദ്രൻ ചോമ്പാൽ മാപ്പിള LP സ്കൂളിൽ വോട്ട് ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പിൽ കേന്ദ്ര സംസ്ഥാന തലങ്ങളിലെ ഭരണവിരുദ്ധ വികാരം അലയടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നോക്കുകയാണെങ്കിൽ EP Jayarajan ചർച്ച നടത്തിയ സംഭവം പുറത്തു വന്നതോടെ BJP CPM രഹസ്യബന്ധം പുറത്തു വന്നതായും അദ്ദേഹം ആരോപിച്ചിരുന്നു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ രാവിലെ മുതലുള്ള ശക്തമായ പോളിംഗിൽ പ്രതീക്ഷയർപ്പിച്ച് മുന്നണികൾ നിരന്നു നിൽക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന് സ്വാധീനമുള്ള പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളുള്ള പാറശാലയിലും നെയ്യാറ്റിൻകരയിലും 12 മണിയോടെ പോളിംഗ് 35% പിന്നിട്ടത് അനുകൂല ഘടകമാണെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. ജില്ലയിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള ഏക നിയമസഭാ മണ്ഡലമായ കോവളത്ത് രാവിലെ 19.90% പോളിംഗ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് മുൻപായി അത് 33.62%. വോട്ട് ബാങ്കായ തീരദേശ മേഖലകളിലും മികച്ച പോളിംഗ് രാവിലെ നടന്നത് അനുകൂലമായിട്ട് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. 2014 15,470 വോട്ടിനാണ് BJP നേതാവ് O രാജഗോപാലിനെ തരൂർ പരാജയപ്പെടുത്തുന്നത്. തീരദേശ മേഖലയിലെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളാണ് അന്ന് കോൺഗ്രസിന് രക്ഷയായി മാറിയത്. ഇനി നഗരമേഖലകളിലാണ് BJPക്ക് കൂടുതൽ പ്രതീക്ഷ ഉള്ളത്. അതായത് വോട്ട് ബാങ്കുള്ളതും ഈ മേഖലയിൽ തന്നെയാണ്.
BJP ആദ്യമായി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷം പാർട്ടിക്ക് മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിച്ചിട്ടേ ഉള്ളൂ. അതുതന്നെയാണ് അവരുടെ ഒരു ശുഭപ്രതീക്ഷ എന്ന് പറയുന്നത്. അതിൽ പ്രധാന സംഭാവന നൽകുന്നത് നഗരമേഖലയിലെ വോട്ടർമാർ തന്നെയാണ്. ഇനി നഗരമേഖലയിലെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം നിയമമണ്ഡലങ്ങളാണ് പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന കരുത്താണെന്ന് പാർട്ടി കരുതുന്നുണ്ട്. ജയിച്ചാൽ രാജീവ് കേന്ദ്രമന്ത്രിയാകുമെന്ന പ്രചാരണം ഗുണം ചെയ്യുമെന്നും വിലയിരുത്തുന്നുമുണ്ട്. കോവളം മണ്ഡലം ഒഴികെ മറ്റു മണ്ഡലങ്ങളിൽ ഭരണത്തിലുള്ളതാണ് LDFന്റെ കരുത്ത് എന്ന് പറയുന്നത്. CPIയുടെ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രന്റെ ജനകീയത വോട്ടായി മാറുമെന്ന് പാർട്ടി കരുതുന്നുണ്ട്. നേമത്തും പാറശാലയിലും നെയ്യാറ്റിൻകരയിലുമെല്ലാം പോളിംഗ് രാവിലെ തന്നെ ഉയർന്നത് അനുകൂല ഘടകമാണെന്നും വിശ്വസിക്കുന്നുണ്ട് എന്നും LDF പറയുന്നുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ തീരദേശ മേഖലയിലെ വോട്ടുകൾ ഇത്തവണ ഇടതു മുന്നണിയിലേക്ക് വരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി കോൺഗ്രസ് വോട്ടിംഗ് നടക്കുന്നുവെന്ന ആരോപണവുമായി UDFും BJPയും രംഗത്തെത്തിയിട്ടുണ്ട്. പരാജയം ഭയന്നാണ് ആരോപണമെന്നാണ് LDF തിരിച്ചടിക്കുന്നത്. 2019 73.45 ആയിരുന്നു മണ്ഡലത്തിലെ പോളിംഗ് എന്ന് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ തൃശ്ശൂരാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു ജില്ല. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിക്കും തിരക്കുമായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഗുരുവായൂർ, മണലൂർ എന്നിവിടങ്ങളിൽ രാവിലെ 8 മണി മുതൽ കനത്ത തിരക്കാണ് അനുഭവപ്പെട്ടത്. ചാവക്കാട്, വാടാനപ്പള്ളി എന്ന തീരദേശ മേഖലകളിലും രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. പ്രശ്നബാധിത ബൂത്തുകളിൽ CRPFനെ വിന്യസിച്ചാണ് വോട്ടിംഗ് തുടരുന്നത്. അതായത് 1.5 മാസത്തോളം നീണ്ടുനിന്ന വൻ പ്രചാരണം വോട്ടായി മാറിയെന്നാണ് ആദ്യ മണിക്കൂറിൽ കരുതാൻ കഴിയുന്നത്. അത്രയും മികച്ച പോളിംഗ് ആണ് എല്ലാ ബൂത്തുകളിലും അനുഭവപ്പെടുന്നത്. മുന്നണികളുടെ വലിയ പ്രചാരണ പരിപാടികൾ നടന്ന ചാവക്കാട് മേഖലയിൽ ഇതിനോടകം തന്നെ 30% വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.